നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് പ്രതിപക്ഷ നേതാവ് ക്രിസ്മസ് വിരുന്നോ മറ്റോ നടത്തിയത്. പിന്നീട് നൈസായി മുങ്ങി. ഇദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവല്ലേ? എല്ലാ മതവിഭാഗക്കാരെയും ഒന്നായി കാണണ്ടേ? ക്രിസ്ത്യാനികൾക്ക് വിരുന്നുണ്ണാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്, പന്തിയിലെ പക്ഷാഭേദം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. മറ്റു പലരെയും പ്രീണിപ്പിക്കാൻ പാലാ പിതാവിനെ അറസ്റ്റ് ചെയ്യിക്കാൻ ഓടി നടന്ന വി ഡി സതീശനെ ഞങ്ങൾ കാണാൻ തുടങ്ങിയതാണ്. ക്രൈസ്തവരുടെ വോട്ട് മാത്രം കോൺഗ്രസിന് മതിയെങ്കിൽ ഓക്കെ, ഞങ്ങളൊന്നും പറയുന്നില്ല. മതേതരായവർ മനസ്സിലാക്കിക്കോളൂ. കോഴിക്കോട്ടും തിരുവനന്തപുരത്തും ഓടി നടന്ന് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇഫ്താർ വിരുന്ന് സ്വന്തം ചിലവിൽ നടത്തിയെന്നാണ് മാധ്യമങ്ങളിലും അദ്ദേഹത്തിന്റെ സ്വന്തം ഫേസ്ബുക്കിൽ നിന്നും മനസ്സിലായത്. നോർത്ത് ഇന്ത്യയിലെയും മണിപ്പൂരിലെയും ക്രൈസ്തവരുടെയും കാര്യത്തിൽ സംഘപരിവാറിനെതിരെ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്ന വി ഡി സതീശൻ കേരളത്തിലേക്ക് വരുമ്പോൾ ഇസ്ലാമിസ്റ്റുകൾ ഉണ്ടാക്കി വെക്കുന്ന പല കാര്യങ്ങളിലും നിശബ്ദനാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഞങ്ങൾ ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, വി ഡി സതീശ, ക്രിസ്ത്യാനികളുടെ വോട്ട് മാത്രം മതിയോ കോൺഗ്രസിന്? ക്രിസ്ത്യാനികളെ വേണ്ടേ? നോർത്ത് ഇന്ത്യയിലല്ല ക്രിസ്ത്യാനികളുള്ളത്, ഇങ്ങ് കേരളത്തിലും ഉണ്ട് എന്ന കാര്യം മറക്കരുത് സതീശൻ. ഈ കാര്യങ്ങൾ ചോദിക്കേണ്ടത് കോൺഗ്രസിലെ മതേതര അടിമ മണ്ടന്മാരാണ്. അവർക്കതിനുള്ള ആംബിയർ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചോദിച്ചു പോവുകയാണ്. News desk I B N Malayalam.